നാലമ്പല ദർശനവുമായി ബന്ധപ്പെട്ടെന്ന് പറയുമ്പോൾ ഒരേ ദിവസം തന്നെ നാല് സഹോദരന്മാരെയും കണ്ടു തൊഴുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത പറയുന്നത്.
ലോകാഭിരാമം ശ്രീരാമം.
കൂടൽമാണിക്യത്തെ വ്യത്യസ്തമാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ശാന്തതയാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഭാരതത്തിൽ തന്നെ ഏക ഭരത പ്രതിഷ്ഠയാണ് ശരിക്കും കൂടൽമാണിക്യ ക്ഷേത്രം.
കൂടൽമാണിക്യം.
ഇവിടെ ഉപപ്രതിഷ്ഠകൾ എന്ന് പറയുന്നത് ഒന്നുമില്ല, ആകെ ഏക ഭരതസ്വാമി തന്നെയാണ്. പ്രധാനമായിട്ടുള്ള വഴിപാടെന്ന് പറയുന്നത് താമരമാലയാണ്. താമരമാല കാര്യസാധ്യം എന്നുള്ളതാണ് താമരമാല വഴിപാട് നേരുന്നത്. ചെത്തി, തുളസി, താമര, വേറെ ഒരു പൂക്കളും ഇവിടെ പൂജയ്ക്ക് ഉപയോഗിക്കില്ല. അമ്പലപ്പുഴ പാൽപ്പായസം കൂടൽമാണിക്യം കൂട്ടുപായസം എന്നാണ് പണ്ട് കാലത്തൊക്കെ ആളുകൾ പറയുക.
ഉം.
അത്രയും പ്രശസ്തി ആർജിച്ചതാണ് കൂട്ടുപായസം. ആൺകുട്ടികൾ ജനിക്കുന്നതിന് കൂട്ടുപായസവും പെൺകുട്ടികൾ ജനിക്കുന്നതിന് ഇവിടെ പടച്ചോറെന്ന് പറഞ്ഞ വഴിപാടാണ്.
ആ.
ഈ തീർത്ഥക്കുളത്തിൽ ഇവിടെ പാമ്പോ അല്ലെങ്കിൽ ഒരു തവളയോ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഒരു ഐതിഹ്യം പറയുന്നത്.
ഉം.
അതുപോലെ തന്നെ മഴ പെയ്യാതിരിക്കാൻ താമരമാല ചാർത്തുന്ന ഒരു സവിശേഷത ഇവിടെയുണ്ട്.
നമസ്കാരം.
നമസ്കാരം.
രാമായണ മാസത്തിന്റെ പുണ്യനാളിൽ ശ്രീരാമ ലക്ഷ്മണ ഭരത ശത്രുഘ്ന ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്ന നാലമ്പല ദർശനം എന്ന് പറയാറുണ്ട്. അപ്പൊ നാലമ്പല ദർശനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മുടെ കൂടൽമാണിക്യ ഭരതക്ഷേത്രം തന്നെയാണ്.
കൂടൽമാണിക്യ ക്ഷേത്രമാണ്.
എന്താണ് കൂടൽമാണിക്യ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളും നാലമ്പല ദർശനവുമായിട്ട് ബന്ധപ്പെട്ട ആചാരങ്ങളും വിശേഷങ്ങളും ഒക്കെ?
നാലമ്പല ദർശനവുമായി ബന്ധപ്പെട്ടെന്ന് പറയുമ്പോൾ ഒരേ ദിവസം തന്നെ ഈ നാല് സഹോദരന്മാരെയും കണ്ടു തൊഴുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത പറയുന്നത്.
തീർച്ചയായും.
അത് രാമായണ മാസം ഈ ഒരു മാസം കർക്കിടകത്തിലെ ഒന്നാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെയുള്ള ദിവസങ്ങളിലാണ് അത് പ്രധാനമായിട്ട് രാമായണ മാസമായിട്ട് ആചരിക്കുന്ന ആ സമയത്ത് ഇങ്ങനെ തൊഴണം എന്നുള്ളതാണ് പറയപ്പെടുന്നത്.
അതെ.
അപ്പോൾ അതിൽ വെച്ചാൽ ആദ്യം തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ തൊഴും.
ഉം.
അത് കഴിഞ്ഞിട്ട് കൂടൽമാണി രണ്ടാമത്തെ ക്ഷേത്രമായ കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ ഭരതനെ തൊഴും.
കൂടൽമാണിക്യം.
നമുക്കറിയാം ഭരതസ്വാമി എന്ന് പറയുന്നത് ഭാരതത്തിലെ തന്നെ ഏക ഭരത പ്രതിഷ്ഠയാണ് ശരിക്കും കൂടൽമാണിക്യ ക്ഷേത്രം.
കൂടൽമാണിക്യം.
പിന്നീട് പല സ്ഥലങ്ങളിലും ഇപ്പോൾ ഭരതൻ്റെ ഇതൊക്കെ വെച്ച് നാലമ്പലമൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഉം ഉം.
പക്ഷെ എന്നിരുന്നാലും അതിൻ്റെ ആധികാരികമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏക ഭരതക്ഷേത്രമേ ഉള്ളൂ, അത് കൂടൽമാണിക്യം ക്ഷേത്രമാണ്. അത് കഴിഞ്ഞിട്ടാണ് മൂഴിക്കുളം ലക്ഷ്മണ പെരുമാളിനെ തൊഴാൻ പോകുന്നത്.
ലക്ഷ്മണ
മൂഴിക്കുളം കഴിഞ്ഞിട്ട് പായമ്മലിൽ തൊഴണം.
പായം.
പായമ്മലിൽ ഈ നാല് അമ്പലത്തിലും ഒരു ദിവസം ഒന്നിച്ച് തൊഴാന്നുള്ളതാണ്. കൂടൽമാണിക്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് കൂടൽമാണിക്യ ക്ഷേത്രം. ഈ ഇവിടെ ഉപപ്രതിഷ്ഠകൾ എന്ന് പറയുന്നത് ഒന്നുമില്ല, ആകെ ഏക ഭരതസ്വാമി തന്നെയാണ്.
ഉം.
സംഗമേശൻ എന്നറിയപ്പെടും, കൂടൽമാണിക്യ സ്വാമി എന്നറിയപ്പെടും.
ഉം. ഉം.
അതുപോലെ തന്നെ ഇരുപത് കിലോ ഇരുപത് ഏക്കറോളം വിസ്തൃതിയായിട്ടുള്ള കോമ്പൗണ്ടാണ്.
ക്ഷേത്രമാണ്.
മൂന്ന് മൂന്നര ഏക്കറോളം തീർത്ഥക്കുളമുണ്ട്.
ഉം.
ഈ തീർത്ഥക്കുളത്തിൽ ഇവിടെ ഒരു പാമ്പോ അല്ലെങ്കിൽ ഒരു തവളയോ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഒരു ഐതിഹ്യം പറയുന്നത്.
ഉം.
അത് അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ദേവൻ്റെ ചൈതന്യം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് പറയുക. പുറമേയൊക്കെ നമുക്ക് പാമ്പുകളെ മറ്റുള്ളതൊക്കെ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഈ കോമ്പൗണ്ട്, ഇത്രയും വിസ്തൃതിയായ കോമ്പൗണ്ടിൽ ഇവിടെ ആകെ മൂന്ന് പൂക്കളാണ് ഉപയോഗിക്കുക: ചെത്തി, തുളസി, താമര.
ഉം.
വേറെ ഒരു പൂക്കളും ഇവിടെ പൂജയ്ക്ക് ഉപയോഗിക്കില്ല. ഈ പൂജിച്ച പൂക്കളൊക്കെ ഈ കോമ്പൗണ്ടിൽ തന്നെ ഇടാം. എന്നാൽ ഒരു തുളസി പോലും ഇവിടെ മുളയ്ക്കില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. തുളസി നമുക്കറിയാം, എവിടെ ഇട്ടാലും തുളസി മുളയ്ക്കും, എങ്ങനെ ഇട്ടാലും തുളസി മുളയ്ക്കും.
അതെ, തീർച്ചയായും.
പക്ഷേ ഇത്രയും പൂക്കൾ മാല ചാർത്തിയതൊക്കെ കൊണ്ടുവന്നിട്ടാലും ഇവിടെ മുളയ്ക്കില്ല.
മുളയ്ക്കും.
അതുപോലെ തന്നെയാണ് ഇവിടെ പ്രശസ്തമായ എന്താ പറയുക നിവേദ്യങ്ങൾ.
ഉം.
ഇവിടുത്തെ നിവേദ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടുള്ള വഴിപാടെന്ന് പറയുന്നത് താമരമാലയാണ്.
ഉം.
താമരമാല കാര്യസാധ്യം എന്നുള്ളതാണ് താമരമാല വഴിപാട് നേരുന്നത്. അത് കാര്യം നടന്നതിന് ശേഷമാണ് താമര മാല നമുക്ക് ചാർത്തേണ്ട കാര്യമുള്ളൂ.
ഉം.
അതുപോലെ തന്നെ മഴ പെയ്യാതിരിക്കാൻ താമരമാല ചാർത്തുന്ന ഒരു സവിശേഷത ഇവിടെയുണ്ട്. നമുക്ക് ഏതെങ്കിലും ഫംഗ്ഷനുകൾ ഉണ്ടാവാം.
ആ.
ഈവൻ നമുക്ക് തൃശ്ശൂർ പൂരം തന്നെ, തൃശ്ശൂർ പൂരത്തിന് മുപ്പത്തഞ്ച് നാൽപ്പതോളം താമരമാലകൾ ഇവിടെ വഴിപാടായിട്ട് വരും.
മഴ പെയ്യാണ്ടിരിക്കാൻ.
അവിടുത്തെ ഓരോ ദേശങ്ങൾ അന്ന് മഴ പെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്.
അതെ.
പക്ഷെ കൂടൽമാണിക്യ ഉത്സവത്തിന് ഇതൊന്നും കൂടെ കാര്യമില്ല, ചിലപ്പോൾ ഫുള്ള് മഴയായിരിക്കാം.
ഉം.
ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് എനിക്ക് താമരമാല ചേർത്തിട്ട് കാര്യമില്ല എന്നുള്ളതിൻ്റെ ഒരു ഇതാണ് പണ്ടത്തെ ആളുകളൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളത്.
ആ. ഉം.
പിന്നെ നമുക്ക് വരുന്നത് ഇവിടെ വഴുതനങ്ങ നിവേദ്യമാണ്. വഴുതനങ്ങ നിവേദ്യം എന്ന് പറയുന്നത് നമ്മുടെ ഉദരസംബന്ധമായ രോഗങ്ങൾക്കുള്ള ഒരു മരുന്ന് പോലെ ഔഷധമായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
മാറാനായിട്ട്. ഉം.
അത് വേറൊരു ക്ഷേത്രങ്ങളിൽ നമ്മളങ്ങനെ കണ്ടിട്ടില്ല.
ഉം.
അതിൽ ഈ ഉപ്പിട്ടാണ് നിവേദിക്കുക.
ഉം.
ഉപ്പും നെയ്യും മാത്രമേ ചേർക്കുള്ളൂ.
ഉം.
എല്ലാ അമ്പലങ്ങളിലും മധുരം മാത്രമാണ്, ശർക്കര അല്ലെങ്കിൽ പഞ്ചസാരയാണ് ഉപയോഗിക്കുക.
അതെ, തീർച്ചയായും.
ഈ ഇതിൽ ആകെ നമ്മൾ ഉപ്പും നെയ്യും മാത്രം ചേർക്കുക. അത് വളരെയധികം ആളുകൾക്ക് അനുഭവമുള്ളതാണ് ഈ വഴുതനങ്ങ നിവേദ്യം.
ഉം.
പിന്നെ വരുന്നത് പായസങ്ങളൊക്കെയാണ്. കൂട്ടുപായസം ഇവിടുത്തെ ഫേമസ് ആണ്.
ഉം.
അമ്പലപ്പുഴ പാൽപ്പായസം കൂടൽമാണിക്യം കൂട്ടുപായസം എന്നാണ് പണ്ട് കാലത്തൊക്കെ ആളുകൾ പറയുക.
ഉം.
അത്രയും പ്രശസ്തി ആർജിച്ചതാണ് കൂട്ടുപായസം. ഈ കൂട്ടുപായസം ആൺകുട്ടികൾ ജനിക്കുന്നതിന് വേണ്ടിയുള്ള വഴിപാടാണ്. ആൺകുട്ടികൾ ജനിക്കുന്നതിന് കൂട്ടുപായസവും പെൺകുട്ടികൾ ജനിക്കുന്നതിന് ഇവിടെ പടച്ചോറെന്ന് പറഞ്ഞ വഴിപാടാണ്.
ആ.
ഇത് രണ്ടും ഇവിടെ വളരെയധികം വഴിപാട് നേർന്ന് പോകുന്ന ഒരു അമ്പലമാണ് കൂടൽമാണിക്യം.
കൂടുതൽ മണിക്ക്.
അതുപോലെ ഉപപ്രതിഷ്ഠയില്ല എന്ന് പറയുമ്പോൾ ഏതൊരു അമ്പലത്തിലും ആദ്യം ഗണപതിനെ വെച്ചിട്ടാണ് അമ്പലം പ്രതിഷ്ഠിക്കുക.
അതെ.
പക്ഷെ ഇവിടെ ഗണപതി പോലും ഇല്ല. ഗണപതി ഇപ്പോൾ നമ്മൾ അമ്പലത്തിന് പുറത്ത് ഒരു ഗണപതി ക്ഷേത്രം നമ്മൾ വെച്ചിട്ടുണ്ട്. ഈ കോമ്പൗണ്ടിൽ അതൊന്നുമില്ല.
ഗണപതി.
ഇവിടെ അതുപോലെ എത്ര പേര് വന്നാലും ഇവിടെ തിരക്ക് അനുഭവപ്പെട്ടൊരു ഫീൽ വരില്ല ശരിക്കും, ഇത്രയും വലിയൊരു വിസ്തൃതി ആർജിച്ച ഇതായതുകൊണ്ട്.
ഉം.
പിന്നെ നാലമ്പല കാലത്താണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാ ഭക്തജനങ്ങൾക്കും വന്ന് എത്രയും പെട്ടെന്ന് തൊഴുതു പോകാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം നമ്മളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഒരു
ഇവിടെ എല്ലാവർക്കും ഒരു അയ്യായിരം ആറായിരം പേർക്ക് ഇരിക്കാവുന്ന വിധത്തിലുള്ള ബെഞ്ചുകൾ നമ്മൾ സജ്ജമാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും പെട്ടെന്ന് വന്ന് എത്രയും വേഗം തൊഴുത് പുറത്തേക്ക് ഇറങ്ങുക എന്നുള്ളതാണ് നമ്മളുടെ കാഴ്ചപ്പാട്. ആരെയും ബുദ്ധിമുട്ടിക്കാതെ എല്ലാവർക്കും നമ്മളിവിടെ ഭക്ഷണവും കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
ഉച്ചയ്ക്ക് ഒരു രണ്ടര മൂന്ന് മണി, ചില ദിവസം ശനി ഞായറൊക്കെ ആണെങ്കിൽ മൂന്നര നാല് മണി വരെയും നമ്മൾ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ഇതൊക്കെയാണ് നാലമ്പലത്തെക്കുറിച്ച് കൂടുതൽ പറ്റി പറയാനുള്ളത്.
നാലമ്പല ദർശനവുമായി ബന്ധപ്പെട്ട് തുടക്ക സമയത്ത് എടുക്കുന്ന ഒരുക്കങ്ങളൊക്കെ എന്തൊക്കെയാണ്?
തുടക്ക സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നത് ഈ പന്തലുകളാണ്.
ആ.
ഈ ഇത്രയും ഏരിയ നമുക്കറിയാം, ഇത്രയും വിസ്തൃതി ഞാൻ നേരത്തെ പറഞ്ഞു.
ഉം. അതെ,
അത്രയും ഏരിയയിൽ പന്തലിടണമെങ്കിൽ തന്നെ നമുക്കൊരു ഇരുപത്തഞ്ച് മുപ്പത് ദിവസം വേണം. ശരിക്കും ഒരു മാസത്തെ ഒരു പ്രവൃത്തിയാണത്.
തീർച്ചയായും. ഉം.
ഈ പന്തലിടുക, പന്തലോട് ചേർന്ന് മറ്റേ ബെഞ്ചുകളടിക്കുക, പിന്നെ താമരമാല പറഞ്ഞല്ലോ.
ഉം.
ഈ താമരകൾ ഒരു ദിവസം ആയിരത്തഞ്ഞൂറ് രണ്ടായിരത്തോളം താമര വേണം. ശനി ഞായർ ദിവസങ്ങളിലാണെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് നാലായിരം താമര വേണം മാലയ്ക്കായാലും. പിന്നെ ഈ സമയത്ത് മാത്രം താമര മൊട്ട് വഴിപാടായിട്ട് സമർപ്പിക്കുന്നൊരു ഇതും കൂടി ഈ കർക്കിടക മാസത്തിൽ മാസത്തിൽ മാത്രമേ ഉള്ളൂ അത്.
നാലമ്പല ദർശന ആ
മറ്റുള്ള മാസങ്ങളിൽ അങ്ങനെ താമര മാല മാത്രമേ തന്നെ ഉള്ളൂ. അത് സ്വർണ്ണ താമരമാലയുണ്ട്, സാധാരണ താമരമാലയുണ്ട്.
ഉം.
സാധാരണ താമരമാലയാണ് കൂടുതൽ വരിക.
ഉം.
സ്വർണ്ണ താമരമാല അവിടെ സ്ഥിരം ചാർത്തുന്നതാണ്. അത് നമ്മളൊരു ഇതിൽ വഴിപാടായിട്ട് നമ്മൾ രസിച്ചിട്ട് ആക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ നമുക്ക് ഒരുങ്ങുകൾ വരുന്നത് ഈ പായസം, ടിൻ പായസം നമ്മൾ ചെയ്യുന്നതാണ്.
ഉം.
അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്ന് രണ്ട് മാസം മുമ്പ് തന്നെ നാലമ്പലത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങും.
ഒരുക്കങ്ങൾ തുടങ്ങും.
പാർക്കിങ് പാർക്കിങ് വലിയൊരു ഇതാണല്ലോ.
ആ, തീർച്ചയായും.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് ആൾക്കാർ വന്നു പറഞ്ഞിട്ട് കാര്യമില്ല, കൂടുതൽ വാഹനങ്ങളാണ് വരുന്നത്.
അതെ.
ആ വാഹനങ്ങളൊക്കെ നിരത്തിലൊക്കെ ഇട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം ടൗൺ സം സ്തംഭിക്കാവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്.
ഉം.
പക്ഷെ അതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾക്ക് കൊട്ടലാക്ക് വളപ്പുണ്ട്, മണിക്ക് മണിമാളിക കെട്ടിടം ഇരുന്നിരുന്ന വളപ്പുണ്ട്, പിന്നെ ഇവിടുത്തെ K S R T C stand നമ്മളതിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ വിപുലമായ സജ്ജീകരണങ്ങളാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മളുടെ എം എൽ എയും ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയായ ബിന്ദുവിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ മോണിറ്ററിംഗ് കമ്മിറ്റി വിളി വിളിച്ചിട്ടുണ്ട്.
ആ. ഉം.
എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും വളരെ സജീവമായിട്ട് ആ മീറ്റിങ്ങിൽ പങ്കെടുക്കും. എല്ലാവരും അവരവരുടേതായ റോളുകളൊക്കെ വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചു വരുന്നുണ്ട്. ഹെൽത്തുകാർക്കൊക്കെ ഇവിടെ സ്ഥിരം ഈ മുപ്പത് ദിവസവും സ്ഥിരം അവർക്ക് അവിടെ ഒരു സ്റ്റാൾ പവലിയൻ തന്നെയുണ്ട്. എന്ന് വെച്ചാൽ ശനി ഞായർ ദിവസങ്ങളിലൊക്കെ കൂടുതൽ പേര് ഈ ഭക്ഷണം കഴിക്കാണ്ടിരിക്കാമല്ലോ. പലർക്കും വിശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പലത്തിൽ പോയി വന്നിട്ടേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ എന്നുള്ളതൊക്കെ നമ്മുടെ ആരോഗ്യസ്ഥിതി നോക്കാതെയാണ് അവർ കഴിക്കുന്നത് നിൽക്കുന്നത്.
ഉം.
അപ്പോൾ ചിലപ്പോൾ തലകറങ്ങി വീഴലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിനുള്ള എല്ലാ മെഡിക്കൽ അറ്റൻഷനും എല്ലാം എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും പോലീസായാലും എല്ലാവരും വളരെ സജീവമായിട്ട് തന്നെയാണ് നാലമ്പല കാലം നമ്മൾ കൊണ്ടു നടക്കുന്നത്.
തിരക്കുള്ള ദിവസങ്ങൾ ശനി ഞായറും ആണോ?
ശനി ഞായർ ദിവസങ്ങളിലാണ് കൂടുതൽ തിരക്ക് വരുന്നത്. പിന്നെ മറ്റ് ഹോളിഡേയ്സിലും ശനി ഞായർ ദിവസങ്ങളിൽ ഇപ്പോൾ രാവിലെ നാല് മണിക്ക് നാല് മണിക്കാണ് നമുക്കിവിടെ നട തുറക്കുന്നത്.
ആ. ഉം ഉം.
നട തുറക്കുന്നത് മൂന്നരയ്ക്കാണെങ്കിലും ദർശനം തുടങ്ങുന്നത് നാല് മണിക്കാണ്.
ഉം ഉം.
കാരണം അഭിഷേകങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അത് പിന്നെ നാല് മണിക്ക് തുടങ്ങി കഴിഞ്ഞാൽ ഏഴരയ്ക്കാണ് നമ്മൾ പിന്നെ കാലത്തെ എതിർത്ത് പൂജയ്ക്ക് അടയ്ക്കുന്നത്.
നാല് മണിക്ക്. ഉം ഉം.
ഏഴരയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ തുറക്കുന്നത് എട്ട് മുപ്പത്തഞ്ചാവും. എട്ട് ഇരുപത്തഞ്ച് എട്ട് മുപ്പതോട് കൂടിയാണ് തുറക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ പതിനൊന്നര പത്തരയ്ക്ക് ഉച്ചപൂജയ്ക്ക് അടയ്ക്കും. ഉച്ചപൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് പിന്നെ തുറക്കുക. അപ്പോൾ അത്രയും ഗ്യാപ്പ് മാത്രം നമ്മൾ അടയ്ക്കുന്നത്.
ഉം.
അത് കഴിഞ്ഞാൽ ഇടതടവില്ലാതെ മൂന്നര നാല് മണി വരെ ഈ വരുന്ന ഭക്തജനങ്ങൾക്കൊക്കെ തൊഴാനുള്ള സൗകര്യം നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉം.
നാല് മണിക്ക് അടച്ചു കഴിഞ്ഞാലും അഞ്ച് മണിക്ക് തന്നെ തുറക്കും. എന്നുവെച്ചാൽ ഉച്ചയ്ക്ക് ഉച്ചപൂജയൊക്കെ കഴിഞ്ഞാൽ അടയ്ക്കണം എന്നുള്ളതാണ് ഏതൊരു അമ്പലത്തിൻ്റെയും. അപ്പോൾ നമുക്ക് ശബരിമലയിൽ എവിടെയെങ്കിലും അറിയാമല്ലോ.
അതെ, തീർച്ചയായും. ഉം.
അപ്പോൾ അതിനൊരു ഗ്യാപ്പിന് വേണ്ടി മാത്രം നാല് മണി തൊട്ട് അഞ്ച് മണി വരെ നമ്മൾ അടയ്ക്കണം.
അടച്ച്
അഞ്ച് മണിക്ക് തുറന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത്താഴപൂജയോട് കൂടിയിട്ട് രാത്രി എട്ടേകാലിനാണ് അടയ്ക്കുക. ഇത് രണ്ടാമത്തെ അമ്പലമായതുകൊണ്ട് തന്നെ വൈകുന്നേരങ്ങളിൽ തിരക്ക് നമുക്ക് കുറവാണ്.
കുറവാണ്.
കാരണം രണ്ടാമത്തെ അമ്പലമാണല്ലോ.
അതെ
അപ്പോൾ മൂന്നാമത്തെ അമ്പലത്തിൽ മൂന്നാമത്തെ അമ്പലത്തിൽ നാലാമത്തെ അമ്പലമൊക്കെയാണ് വൈകുന്നേരങ്ങളിൽ തിരക്ക് വരുന്നത്.
അതെ അതെ അതെ. ആ.
അപ്പോൾ വൈകുന്നേരത്തെ നമുക്കൊരു ഇഷ്യൂ ഇല്ല ശരിക്കും.
ഉം.
സാധാരണ സമയത്ത് തന്നെ നമ്മൾ അടയ്ക്കുന്നുണ്ട്.
മറ്റ് നാലമ്പലങ്ങളിൽ നിന്ന് കൂടൽമാണിക്യത്തെ വ്യത്യസ്തമാക്കുന്നത് എന്താണ്?
കൂടൽമാണിക്യത്തെ വ്യത്യസ്തമാക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ശാന്തതയാണ്.
അതെ
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഇത്രയും ഏരിയ എല്ലാം കൊണ്ടും എത്ര ജനം വന്നാലും ഇവിടെ കുഴപ്പമില്ല, എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്.
അതെ,
അത് തന്നെ വലിയൊരു സംഭവമാണല്ലോ കൂടൽമാണിക്യത്തെ സംബന്ധിച്ച്.
തീർച്ചയായും
ശരിക്കും ഇരിഞ്ഞാലക്കുടയും ആ പരിസര പ്രദേശങ്ങൾ മുഴുവൻ ശരിക്കും കൂടൽമാണിക്യ സ്വാമിയുടെ ആയിരുന്നു ഒരു കാലത്ത്.
ആയിരുന്നു.
കൂടൽമാണിക്യ സ്വാമി ആറാട്ടിന് പോകുന്നത് രണ്ട് സ്ഥലത്താണ് ആറാട്ടിന് പോവുക ഉത്സവകാലത്ത്.
ഉം ഉം. ഉം ഉം.
ഒന്ന് ചാലക്കുടി പോട്ട പോട്ടയിലും, രണ്ട് രാപ്പാൾ ആറാട്ടുകടവിലും.
ഉം ഉം.
ആ വഴി വരെ ആ സ്വന്തം സ്ഥലത്ത് കൂടെയാണ് പോകാറുള്ളതെന്ന് പറയാം. അപ്പം അത്രയും ഏരിയ കൂടൽമാണിക്യത്തിൻ്റെ ആയിരുന്നു.
ഉം. അതെ.
ഇപ്പം പിന്നെ ഭൂപരിഷ്കരണമൊക്കെ വന്നതിന് ശേഷമൊക്കെ കുറേ നമുക്കൊക്കെ നഷ്ടപ്പെട്ടു. എന്നാലും കുറേയൊക്കെ ഇപ്പോഴും കൂടൽമാണിക്യത്തിൻ്റെ കയ്യിലുണ്ട്.
ഇപ്പൊ ഒരുപാട് സന്തോഷം.
Thank you.